ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. മുറ്റടിക്കലും പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് കാണലും. കുറച്ച് കുറച്ച് പൂവേ ഉള്ളൂ, പക്ഷെ ഉള്ളത് നമുക്കത് ഭയങ്കര സന്തോഷമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റും നല്ലൊരു സുഖമുള്ള ക്ലൈമറ്റാണ്. അപ്പം രാവിലെ തന്നെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ നല്ലൊരു ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നല്ലൊരു ഫീലാണ് ഈ ഒരു സമയം. ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇന്ന് നമ്മുടെ കുഞ്ഞിൻ്റെ മുടി കളയാൻ വേണ്ടി പോകണം. അതൊക്കെ നമ്മുടെ ഇവിടുത്തെ ചെറിയ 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 ഓരോ പരിപാടികളാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി കളയാൻ വേണ്ടിയിട്ട് പോവുകയാണ് നമ്മളിന്ന്. അധികം ആരുമില്ല, ഞാനും പൂമോൾ താത്തയും ഋഷിയും പിന്നെ മുടി കളയുന്ന ആളും, അങ്ങനെ നാല് പേര് മാത്രമാണ് പോകുന്നത്. അപ്പോൾ ഇനി പോകുന്നതും അതിന് വേണ്ടിയിട്ടുള്ള റെഡിയാവലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. എനിക്ക് റെഡിയാവാൻ കൂടി ഉണ്ട്, റെഡിയായിട്ടില്ല. പിന്നെ പൂമോൾ താത്ത അവിടെ നിന്ന് വരണം, അവരുടെ പൂളപ്പാടാണ് വീടുള്ളത്. അപ്പോൾ ഞാൻ റെഡിയാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മേലേക്ക് വന്നത്. ഇത് കണ്ടോ, നമ്മുടെ ചക്കപ്പഴം ഇങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വലുതായി കഴിഞ്ഞാൽ പറിക്കാൻ നല്ല സുഖമാണ്. നല്ല നമ്മളെ കയ്യിലിങ്ങനെ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഉള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ചക്കപ്പഴം തന്നെയല്ലേ ആണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ കഴിച്ചാൽ. ഇപ്പം പഴുത്തിട്ടില്ലേ, പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ പറിക്കാനും എളുപ്പമാണ്, അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ എവിടെയെങ്കിലും പോവാൻ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സ്ഥിരം കലാപരിപാടിയാണ് ഡ്രസ്സ് ഷേപ്പ് ചെയ്യുക, അയൺ ചെയ്യുക. ഇതൊന്നും കുറച്ച് നേരത്തെ ചെയ്ത് വെക്കൽ ഭയങ്കര മടിയാണ്. എന്നും ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ചീത്ത വാങ്ങണ ഒരു കാര്യം കൂടിയാണ്. അപ്പം ഞാൻ ഈ ടോപ്പ് നേരത്തെ എടുത്തിട്ട് നോക്കുമ്പം നല്ല ലൂസാണ്. അപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം പോവാൻ സമയത്താണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ റെഡിയായി ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഈ ടൈമിലാണ് ഇറങ്ങുന്നത്. ഞങ്ങൾ ചെന്ന് കുഞ്ഞിൻ്റെ മുടി കളഞ്ഞിട്ട് വേണം കുഞ്ഞിനെ കുളിപ്പിക്കാൻ. അപ്പം അതിൻ്റെ ഒരു ധൃതി ഉണ്ട്. പൂമോൾ താത്ത എത്തിയിട്ടില്ല. അപ്പോൾ പൂമോൾ താത്താനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വന്നാൽ അപ്പം ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ആൾ വന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങി. ഋഷിയും പിന്നെ മുടി കളയുന്ന അവരും രണ്ടുപേര് ബൈക്കിലാണ് വന്നത്. ഞങ്ങളിങ്ങനെ കാറെടുത്തും പോയി. പിന്നെ ഞങ്ങളിവിടെ ഉള്ളൊരു ഇതാണ് ഇങ്ങനെ മുടി കളയാൻ കുഞ്ഞിൻ്റെ അമ്മായിയാണ് പിടിച്ചു കൊടുക്കുക കേട്ടോ. അമ്മായി എന്ന് പറഞ്ഞാൽ ഉപ്പാൻ്റെ സിസ്റ്ററാണ് കുഞ്ഞിന് മുടി കളയാൻ വേണ്ടി പിടിച്ചു കൊടുക്കൽ. അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ഓരോ ആചാരങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും കുഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോൾ ഉറങ്ങിയത് ഞങ്ങളൊന്ന് ഉണർത്തി. പിന്നെ ഒന്ന് ഉറങ്ങാൻ കുറച്ച് സമയം എടുത്തു. പക്ഷെ എന്നാലും മുടി കളയാനൊന്നും ആൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നിന്ന് തന്നു കേട്ടോ.
പിന്നെ മുടി കളയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഋഷയുടെയൊക്കെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ, നിസാർ എന്ന പേര്. ഇവിടെ ഒരു ഷോപ്പുണ്ട് ആൾക്ക്. പാച്ചുവിൻ്റെ മുടി കളഞ്ഞതും നമ്മളെ പാരമ്പര്യമായിട്ട് നമ്മളെ ഫാമിലിയിൽ മുടി കളയുന്നത് നിസാർ തന്നെയാണ്. നല്ല ക്ലീനായിട്ട് ചെയ്യും കേട്ടോ. കുഞ്ഞിനും വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് കഴിയുകയും ചെയ്തു.
കഞ്ഞിക്കണ പിന്നെ ഞങ്ങൾ പാട്ട് പാടില്ലേ.
പിന്നെ മുതില്ല മുതില്ല മുത്ത
മുതില്ലല്ലോ പിന്നെ ഒറ്റ ഇതാക്കുക.
തുണി.
മുതില്ലല്ലോ പിന്നെ കഞ്ഞിമേന പാടില്ല നോക്കല്ലേ.
അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരാദ്യം പോയിട്ടോ. പിന്നെ ഞാനും പൂമോട്ടാത്തയും കുട്ടികളൊക്കെ അവിടെ നമ്മുടെ കുടുംബക്കാരൊക്കെ വീട് അവിടെ തന്നെയാണ്. അപ്പോൾ അവിടേക്കൊന്ന് പോയിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയത്. ഞങ്ങൾ ഉച്ച കഴിഞ്ഞു വീട്ടിലെത്തിയപ്പോൾ. പക്ഷെ അവർ പണിയും കൂടി ഉണ്ടായതുകൊണ്ട് നേരത്തെ പോവുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞാത്താൻ്റെ കടയ്ക്ക് വന്നു. കുഞ്ഞാത്ത എന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ ഉപ്പാൻ്റെ സിസ്റ്റർ മോളാണ്. പക്ഷേ ഭയങ്കര കണക്ഷനാണ്, ആളൊരു പാവാണ്. അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊരു കടയിലേക്ക് വരികയാണ്. അപ്പം ഒരു പച്ച പാവാണ്. അത് നമ്മളെ ഫാമിലിയിൽ തന്നെ അത്രയും നല്ലൊരു ആൾ കുഞ്ഞാത്തയായിരിക്കും. അപ്പം ആരെങ്കിലും സഹായിക്കാനാണെങ്കിലും അല്ലെങ്കിൽ പൊതുവേ നല്ലൊരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എല്ലാ കടക്കാരും എടുക്കണം എന്നായിരുന്നു കുഞ്ഞാത്താൻ്റെ വാശി. അതിന് ആ മെഡിക്കൽ ഷോപ്പും ഹോട്ടലും എല്ലാം എന്നെക്കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ടാണ് അവിടുന്ന് വിട്ടത്.
ഹലോ, അപ്പോൾ ഫസ്റ്റ് ഇൻട്രോ എടുക്കാൻ നമുക്ക് ലാസ്റ്റ് ഒരു എൻഡ് ചെയ്യാനൊരു വീഡിയോ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞങ്ങളെ മുടി കളയലും എല്ലാ പരിപാടിക്കും പോയി. ഇപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ സമയം വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഒരുപാട് സമയമായി. ഇപ്പോൾ ഒരു മൂന്ന് മണി നാല് മണി ആവാറായി. ഞങ്ങൾ മുടി കളഞ്ഞ് അവിടെയുള്ള കുടുംബക്കാരുടെ അടുത്തൊക്കെ പോയി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു രണ്ട് മണിയായി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് വന്നൊരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് കുറച്ച് സമയം കൂടി ഉള്ളൂ, നമുക്ക് കുറച്ച് ഗോൾഡ് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് ഒരു പെൺകുട്ടി ഉണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.